അപ്പോൾ ഫ്ലിപ്കാർട്ടിൻ്റെ ഹോം പേജിൽ തന്നെ നമുക്ക് ബാഡ്ജിങ്ങിൽ കാണാൻ പറ്റും, ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തേക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഒരു ക്രെഡിറ്റ് കാർഡാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമ്മൾ കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഈ ഒരു ലീഗ് സീരീസ് വരുന്ന കാർഡ് എങ്ങനെ എടുക്കാമെന്നാണ്, അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ ഏറ്റവും വലിയ ഗുണം നമുക്ക് ജോയിനിങ് ഫീസും ഇല്ല, ആനുവൽ ഫീസും ഇല്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആണ് ഈ കാർഡ്. നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് കാർഡാണെങ്കിൽ നമുക്ക് 500 രൂപ അതിൽ ജോയിനിങ് ഫീസായിട്ട് വരുന്നുണ്ട്. പിന്നെ ആനുവൽ ഫീസും ചെറിയ ഫീസൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ രണ്ടുമില്ല, ജോയിനിങ് ഫീസും ഇല്ല, ആനുവൽ ഫീസും ഇല്ല നമുക്ക്. അപ്പോൾ ഇതിൻ്റെ താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിവാർഡ് പോയിൻറ്റ്സിനെ പറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റിവാർഡ് പോയിൻറ്റ്സിനെ പറ്റി നോക്കുവാണെങ്കിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഓരോ 150 രൂപയ്ക്കും 8 റിവാർഡ് പോയിൻ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ റിവാർഡ് പോയിൻ്റ് ഉപയോഗിച്ച് നമുക്ക് റീചാർജുകളും അതുപോലെ ബിൽ പേയ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഫ്ലിപ്കാർട്ടിൻ്റെ ആക്സിസ് ബാങ്ക് കാർഡും അതുപോലെ തന്നെ ആമസോണിൻ്റെ ICICI കാർഡിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാർഡാണ് ഈ ഒരു കൊടാക് ക്രെഡിറ്റ് കാർഡും. പിന്നെ നിങ്ങൾ കറക്റ്റായിട്ട് റീപേയ്മെൻറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ 1,25,000 രൂപ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 10,000 റിവാർഡ് പോയിൻറ്റ്സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് PVRൽ സിനിമ കാണാനുള്ള 4 ഫ്രീ ടിക്കറ്റ്സോ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. നിങ്ങൾ 1,25,000 രൂപ 6 മാസത്തിനുള്ളിൽ 6 മാസത്തിൽ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബെനിഫിറ്റ് ലഭിക്കും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് റീപേയ്മെൻറ്റ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്ന ഒരു ഓഫറാണ്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും ആവശ്യമുള്ളൊരു ഫീച്ചറാണ് UPI on credit card. അതായത് എല്ലാ കാർഡുകളിലും നമുക്ക് UPI transaction enable ആക്കാൻ പറ്റത്തില്ല. ഈ ഒരു കാർഡിൽ നിങ്ങൾക്ക് UPI payment ചെയ്യാവുന്നതാണ്. ആർക്ക് വേണമെങ്കിലും പൈസ UPI വഴി ട്രാൻസ്ഫർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെട്ടൊരു ഫീച്ചറാണ് ഈ കാർഡിൻ്റെ. നമ്മുടെ ആമസോൺ ICICI കാർഡിലൊക്കെ ഇത് അവൈലബിൾ അല്ല, ഈ ഒരു UPI on credit card available അല്ല. അപ്പോൾ ഈ കാർഡിൽ നമുക്കിത് അവൈലബിൾ ആണ്. പിന്നെ പ്രത്യേകിച്ച് ഫീസുകളൊന്നും തന്നെ ഇല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഈ കൊടാക് മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സ്റ്റേറ്റ്മെൻറ്റും ബിൽസ് പേ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾ 2000 രൂപയ്ക്ക് മുകളിൽ ചെയ്യുന്ന പേയ്മെൻറ്റ് അത് നിങ്ങൾക്ക് EMI ആയിട്ട് കൺവേർട്ട് ചെയ്യാനുമൊക്കെ ഈ ഒരു മൊബൈൽ ആപ്പിലൂടെ പറ്റുന്നതാണ്. പിന്നെ 5000 രൂപ വരെ നിങ്ങൾക്ക് കോൺടാക്ട്ലെസ് പേയ്മെൻറ്റും ഈ ഒരു കാർഡിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പിന്ന് ഒക്കെ കൊടുക്കാണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാർഡ് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി പഴയ വീഡിയോയിലൊക്കെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഈ ഗെറ്റ് your card now കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കേണ്ട ഓപ്ഷനാണ്. ഇവിടെ മൊബൈൽ നമ്പർ കൊടുക്കുക. ഇവിടെ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ 2 കോളം ഉണ്ട്, അത് ടിക്ക് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് OTP കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് OTP വരും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ തന്നെ വേണം ഇവിടെ കൊടുക്കാനായിട്ട്.
അതിനുശേഷം OTP കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ വെരിഫൈ ആകും. ഞാനിപ്പോൾ ഓൾറെഡി ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ എനിക്ക് അപ്രൂവൽ ആകുകയാണെങ്കിൽ അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ബാക്കിയെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് മാത്രം കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ കാർഡ് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.